ചീരാൽ സ്വദേശിയായ KV മേരിക്കെതിരെയാണ് സുൽത്താൻ ബത്തേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. ബത്തേരിയിലെ പ്രമുഖ ജ്വല്ലറി ഉടമകൾ, റിയൽ എസ്റ്റേറ്റുകാർ മുതൽ സാധാരണക്കാർ വരെ ഇവരുടെ തട്ടിപ്പിനിരയായതിന്റെ രേഖകൾ Indiavision ലഭിച്ചു. 2001 മുതൽ ഇവർ നടത്തിയ പണമിടപാടിൽ കോടികൾ നഷ്ടമായവരാണ് പലരും. ആഡംബര ജീവിതം നയിച്ചിരുന്ന മേരി ജ്വല്ലറിയിൽ കയറി ലക്ഷങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യുക പതിവാണ്. അങ്ങനെ ജ്വല്ലറി ഉടമകളുമായി ചങ്ങാത്തം സ്ഥാപിച്ചാണ് പണം തട്ടിയത്. തനിക്ക് കേളകത്തുള്ള കോടികൾ വിലമതിക്കുന്ന ഭൂമിയുടെ ഉടമസ്ഥാ തർക്കം കോടതിയിൽ നടക്കുകയാണ്. ഇതിൽ തനിക്ക് അനുകൂലമായ വിധിയുണ്ടാകുമെന്നും അങ്ങനെയെങ്കിൽ ഇരട്ടി പണം തിരികെ നൽകാമെന്നും പറഞ്ഞാണ് പണം തട്ടിയത്. ബത്തേരി ടൗണിലെ പച്ചക്കറിക്കടയിൽ ജോലിക്ക് നിൽക്കുന്ന സുധന് വീടും സ്ഥലവും വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞായിരുന്നു 5 ലക്ഷത്തിന്റെ തട്ടിപ്പ്. സുധൻ ഇത് സംബന്ധിച്ച് SP-ക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് മേരിക്കെതിരെ പോലീസ് കേസെടുത്തത്.
ഞങ്ങൾ ഈ പൈസയ്ക്ക് വേണ്ടി ഇപ്പോൾ രണ്ടാമത് പോയപ്പോൾ ചേച്ചി തല്ലാൻ ആളെ വരെ നിർത്തിക്കുക. കിട്ടാൻ നോക്കിയിട്ടൊരു പാകമില്ല. ആത്മഹത്യയല്ലാതെ യാതൊരു പാകമില്ല. കാരണം വാടക കൊടുക്കാൻ പോലും കഴിയില്ല. അത്രയും ദയനസ്ഥിതിയാണ്. അത്രയും ഇതില്ല. ഇവിടെ മൊത്തം നിങ്ങൾ അന്വേഷിച്ച് നോക്കി ഞങ്ങളെ സ്ഥിതി. വാടക കൊടുക്കാൻ പോലും പാകമില്ല, അത്രയാണ്.
കൂടാതെ കോഴിക്കോട് സ്വദേശി സജി ആന്റണിയും മേരിക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. ബത്തേരി ടൗണിലെ ജ്വല്ലറി ഉടമ മേരിക്കെതിരെ ഇന്ന് പരാതി നൽകും. കോഴിക്കോട് ജില്ലയിൽ സോഷ്യലിസ്റ്റ് ജനതാ വനിതാ നേതാവ് വഴിയാണ് ഇവർ പലരിൽ നിന്നും പണം വാങ്ങിച്ചത്. Wayanad, കോഴിക്കോട് ജില്ലകളിൽ നിന്നായി 15 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നതായി പണം നഷ്ടമായവർ പറയുന്നു. 1 കോടി 48 ലക്ഷത്തോളം നഷ്ടമായ കോഴിക്കോട് സ്വദേശി സജി കഴിഞ്ഞ വർഷം ഇത് സംബന്ധിച്ച് DGPക്ക് പരാതി നൽകിയിരുന്നു. ലണ്ടൻ ആസ്ഥാനമായുള്ള HSBC corporation ബാങ്കിന്റെ വ്യാജ കത്ത് കാണിച്ചാണ് തട്ടിപ്പ്. ഇവരുടെ സ്ഥാപനമായ കോഴിക്കോട് ആസ്ഥാനമായ ദേവിക മീഡിയ ഇന്റർനാഷണൽ ഏജൻസി 30 മില്യൺ യൂറോയുടെ ഇടപാടുകൾ പ്രതിവർഷം നടത്തുന്നുണ്ടെന്നുള്ള വ്യാജരേഖ കാണിച്ചും തട്ടിപ്പ് നടത്തിയതായി രേഖകൾ പറയുന്നു. S Vinesh Kumar, Wayanad, Indiavision.